ഹൈദരാബാദ് എം പിയും A I M I M എന്ന പാർട്ടിയുടെ നേതാവുമായ അസാദുദ്ദീൻ ഒവൈസിയെ തീവ്ര ഇസ്ലാമിക് നേതാവായിട്ടാണ് എല്ലാവരും ഇത്രയും കാലം കണ്ടിരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കടുത്ത വിമർശകൻ കൂടിയായ അദ്ദേഹം വഖഫ് ബിൽ വിഷയത്തിൽ പോലും കേന്ദ്ര സർക്കാരിനെതിരെ പാർലമെന്റിൽ സംസാരിച്ചിരുന്നു. പക്ഷേ പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായ ശേഷം രാജ്യത്ത് ഉണ്ടാകുമായിരുന്ന വർഗീയ ചേരിതിരിവും ആ സ്പർദ്ധയും ഇല്ലാതാക്കാൻ ഒവൈസി നടത്തിയ പ്രവർത്തനങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. പാകിസ്ഥാന് കിട്ടിയ ആദ്യ തിരിച്ചടികളിൽ ഒന്നായിരുന്നു അത്. ഹൈദരാബാദിൽ മാത്രം സ്വാധീനമുള്ള ഒരു നേതാവല്ല ഒവൈസി. മഹാരാഷ്ട്രയിലും ബീഹാറിലും ഉത്തർപ്രദേശിലുമൊക്കെ മുസ്ലിം സമുദായങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനം തന്നെ അദ്ദേഹത്തിനുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാരായ പാകിസ്ഥാനെതിരെ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നടത്തിയത് ഒവൈസി ആയിരുന്നു. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ രാഷ്ട്രീയ നേതാക്കൾ ഭീഷണി ഉയർത്തിയപ്പോൾ ഓരോന്നിനും കുറിക്കുകൊള്ളുന്ന രീതിയിൽ മറുപടി പറഞ്ഞ് ഒവൈസി രാജ്യത്തിന്റെ കയ്യടി നേടുകയായിരുന്നു. ഇപ്പോഴിതാ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെ ഹിന്ദു മുസ്ലിം പ്രശ്നമായി ഉയർത്തിക്കാട്ടിയിട്ടുള്ള പാകിസ്ഥാന്റെ പ്രചാരണത്തിന്റെ പൊള്ളത്തരം തുറന്നുകാട്ടി സൗദി സന്ദർശനത്തിൽ Asaduddin Owaisi താരമായി മാറുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് ദശലക്ഷത്തിലധികം അഭിമാനികളായ മുസ്ലിങ്ങൾ ഇന്ത്യയിൽ താമസിക്കുന്നുണ്ടെന്നും ഇന്ത്യയിൽ നിരവധി പ്രശസ്തരായ ഇസ്ലാമിക പണ്ഡിതരുണ്ടെന്നും അദ്ദേഹം സൗദി അധികൃതരുമായുള്ള കൂടിക്കാഴ്ചയിൽ വിശദീകരിച്ചു. ഒരു മുസ്ലിം രാജ്യമായതിനാൽ ഇന്ത്യ തങ്ങളെ വേദനിപ്പിക്കുന്നു എന്ന ആ പാകിസ്ഥാന്റെ തെറ്റായ പ്രചാരണമാണ് എന്നും ഒവൈസി പറഞ്ഞു. പാകിസ്ഥാൻ ഒരു മുസ്ലിം രാജ്യമാണെന്നും ഇന്ത്യ അങ്ങനെയല്ലെന്നും പാകിസ്ഥാൻ അറബ് ലോകത്തിനും മുസ്ലിം ലോകത്തിനും തെറ്റായ സന്ദേശം നൽകുന്നത് വളരെ നിർഭാഗ്യകരമാണ്. ഇന്ത്യയിൽ ജീവിക്കുന്നു എന്നതിൽ അഭിമാനിക്കുന്ന ഇരുന്നൂറ്റി നാൽപ്പത് ദശലക്ഷം ഇന്ത്യൻ മുസ്ലിങ്ങളുണ്ട്. ലോകത്തിലെ ഏതൊരു പണ്ഡിതനേക്കാളും നമ്മുടെ ഇസ്ലാമിക പണ്ഡിതന്മാർ മികച്ചവരാണ്. അവർക്ക് അറബി ഭാഷ നന്നായി സംസാരിക്കാൻ കഴിയും. തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നത് പാകിസ്ഥാൻ നിർത്തിയാൽ ദക്ഷിണേന്ത്യയിൽ സ്ഥിരത ഉണ്ടാകുമെന്നും ഒവൈസി കൂട്ടിച്ചേർത്തു. പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം ആഗോള രാജ്യങ്ങളിലേക്കുള്ള ഇന്ത്യൻ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായി സൗദി അറേബ്യ സന്ദർശിക്കുന്നതിനിടയിലാണ് ഒവൈസി ഇക്കാര്യം പറഞ്ഞത്. ഇന്ത്യക്ക് വേണമെങ്കിൽ പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കാമായിരുന്നു. പക്ഷേ മുന്നറിയിപ്പ് നൽകുക മാത്രമാണ് ചെയ്തത്. ആ പാതയിലൂടെ പോകാൻ ഞങ്ങളെ നിർബന്ധിക്കരുത് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിച്ചു. ഒമ്പത് ഭീകര സംഘടനാ ആസ്ഥാനങ്ങൾ ലക്ഷ്യമിട്ടു. കൊല്ലപ്പെട്ട ഭീകരർക്കായി നമസ്കാരം നയിച്ച വ്യക്തി യു എസ് ഭീകരനാണ് എന്നത് ഞെട്ടിച്ചുവെന്നും ഒവൈസി വ്യക്തമാക്കി. ഭീകരവാദ ഫണ്ടിംഗ് തടയുന്നതിന് പാകിസ്ഥാനെ വീണ്ടും ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഭീകര പ്രവർത്തനങ്ങളിൽ പാകിസ്ഥാന്റെ പങ്കിന് വ്യക്തമായ തെളിവുണ്ടെന്നും ഒവൈസി വിശദീകരിച്ചു. യു എസ് ഭീകരനായി പ്രഖ്യാപിച്ചയാൾക്കൊപ്പം പാക് സൈനിക മേധാവി അസീം മുനീർ വേദി പങ്കിട്ടിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. ഇത് തെളിയിക്കാനായി ഒരു ചിത്രവും ഒവൈസി പുറത്തുവിട്ടിട്ടുണ്ട്. ഭീകരനായ മുഹമ്മദ് ഇസാനോടൊപ്പമാണ് പാക് സൈനിക മേധാവി പ്രത്യക്ഷപ്പെട്ടത്. അതിന് തെളിവായി അസീം മുനീർ ഇയാൾക്ക് ഷെയ്ഖ് ഹാൻഡ് നൽകുന്ന ചിത്രങ്ങളുണ്ടെന്നും ഒവൈസി പറഞ്ഞു. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുക, ഇവിടെ മുസ്ലിം ഹിന്ദു സംഘർഷങ്ങൾ ഉണ്ടാക്കുക എന്നതുമാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം. മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി സാജിദ് മിറിന് അനുകൂലമായി പാകിസ്ഥാൻ നുണ പറയുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു.